നമസ്കാരം. നിൽക്കുന്നത് സിംഗപ്പൂരിലെ ജുറോങ് പോയിന്റ് മാളിലാണ് കേട്ടോ. ഇവിടുത്തെ ഫെയർ പ്രൈസ് എക്സ്ട്രയിലാണ് ഒരു അടിപൊളി സംഭവം മേടിക്കാൻ വേണ്ടി വന്നേക്കുന്നതാണ്. വേറെ ഒന്നുമല്ല, നല്ല ഒന്നാന്തരം തവളയാണ് കേട്ടോ. പണ്ട് നമ്മുടെ വീടിനടുത്തുള്ള സഹിച്ചേട്ടൻ എന്നോട് ചോദിച്ചിട്ടുണ്ട്, നീ തവള ഇറച്ചി കഴിച്ചിട്ടുണ്ടോന്ന്. അന്ന് ഞാൻ കഴിച്ചിട്ടുണ്ടായില്ല. പുള്ളി അന്ന് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു പ്രാവശ്യം തവള ഇറച്ചി കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ലോകത്ത് എവിടെ ഉണ്ടെങ്കിലും നീ അത് തേടി പിടിച്ച് കഴിക്കുമെന്ന്. അന്ന് തുടങ്ങി ഞാൻ മനസ്സിനകത്ത് കുറിച്ചിട്ടാണ് എന്തെങ്കിലും സംഭവം കിട്ടുകയാണെങ്കിൽ കഴിക്കണമെന്ന്. കേരളത്തിൽ തവളനെ പിടിക്കുന്നതും കഴിക്കുന്നതും ഇല്ലീഗലായിരുന്നു. പക്ഷേ ഇവിടെ സിംഗപ്പൂർ അങ്ങനെ യാതൊരു പ്രശ്നങ്ങളുമില്ല. ഇവിടെ നമുക്ക് ഈ സംഭവത്തിന്റെ ഇറച്ചിയൊക്കെ വാങ്ങിക്കാൻ കിട്ടും. മൂന്ന് തവളേനെയും കൂടിയിട്ട് ഏകദേശം അര കിലോന് താഴെയുള്ളൂ. ഏകദേശം നാട്ടിലത്തെ 1000 രൂപ, ഇവിടുത്തെ $18 അതിന് വന്നത്. തവളേനെ മുഴുവൻ തന്നെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് അതിനകത്ത് കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്തിട്ട് പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് നന്നായിട്ട് തിരുമ്മിയിട്ട് സംഭവം മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാം സാധാരണ പോലെ തന്നെ കുറച്ച് സവാളയും തക്കാളിയും പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് നമ്മുടെ മസാലപ്പൊടികളെല്ലാം ചേർത്തിട്ട് സെറ്റായിട്ട് വരുമ്പോഴേക്കും കുറച്ച് തേങ്ങാപ്പാലും ചേർത്ത് വെച്ച് ആ തേങ്ങാപ്പാലും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിനകത്തേക്ക് നമ്മുടെ തവളക്കുട്ടന്മാരെ ചാടിച്ചങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ സെറ്റായ ഗ്രേവിയിൽ കിടന്ന് തേങ്ങാപ്പാലിൻ്റെ ഒപ്പം നമ്മുടെ തവളക്കുട്ടന്മാർ ചാടി ചാടി അങ്ങനെ വെന്ത് സെറ്റായിട്ട് വരും കേട്ടോ. അങ്ങനെ സെറ്റായിട്ട് വരുമ്പോഴേക്കും നല്ല അടിപൊളി കുരുമുളക് പൊട്ടിച്ചത് അത് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് നേരം കൂടി കൂടിയിട്ട് അടച്ചു വെച്ചിട്ട് നന്നായിട്ട് വേവിച്ച് നല്ല അടിപൊളിയായിട്ട് റോസ്റ്റ് ചെയ്താണ്ട് എടുക്കുക. അവസാനം കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തിട്ട് ഈ സംഭവം നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ നാട്ടിൽ തവള കഴിക്കുന്നത് ഇല്ലീഗലാണെങ്കിലും ഇവിടെ എപ്പോഴെങ്കിലും അവസരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, അതായത് പുറത്ത് എവിടെയെങ്കിലും പോകുമ്പോൾ അവസരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു സംഭവം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു കാര്യം കൂടി പ്രത്യേകം പറയാണ്, നമ്മുടെ നാട്ടിലത്തെ പോലത്തെ ചൊറിയൻ തവള അങ്ങനത്തെ സെറ്റപ്പ് ഒന്നുമല്ല, ഇതിവിടെ ഫാമിംഗ് ചെയ്യുന്ന തവളയാണ്. എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു.